ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കാൻ ഒരു ലക്ഷം കോടിയിലേറെ വകയിരുത്തി കേന്ദ്ര ബജറ്റ്. കൂട്ടിയിടി തടയുന്ന കവച് സംവിധാനം വ്യാപകമാക്കും. തുടർച്ചയായ അപകടങ്ങൾക്ക് പിന്നാലെയാണ് റെയിൽവേ ബജറ്റിൽ ഈ പ്രഖ്യാപനം. പതിനായിരം പുതിയ ജനറൽ കോച്ചുകളും ട്രെയിനുകളിൽ ഉൾപ്പെടുത്തുമെന്നും ബജറ്റിൽ പ്രഖ്യാപനമുണ്ട്.
ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റിൽ റെയിൽവേക്കുള്ള വിഹിതം രണ്ട് ദശാംശം ആറ് രണ്ട് ലക്ഷം കോടി രൂപയാണ്. ഇതിൽ ഒരു ലക്ഷത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയാണ് ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കാൻ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ട്രെയിനുകൾ തമ്മിലുള്ള കൂട്ടിയിടി ഒഴിവാക്കാൻ സുരക്ഷാ സംവിധാനമായ കവച് വ്യാപിപ്പിക്കുമെന്ന പ്രഖ്യാപനവും ബഡ്ജറ്റിലുണ്ട്. നിലവിൽ നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം മാത്രം സ്ഥാപിച്ച കവച് വ്യാപകമാക്കാൻ കൂടുതൽ പണം ചെലവഴിക്കും. കവചിൽ കൂടുതൽ പരിഷ്കാരങ്ങൾ വരുത്തുമെന്നും ബജറ്റിൽ പറയുന്നു. പാലങ്ങളും പാളങ്ങളും സിഗ്നലിംഗും മെച്ചപ്പെടുത്തുമെന്നും മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. റെയിൽവേയിൽ നാൽപ്പതിനായിരത്തോളം പുതിയ തൊഴിലവസരങ്ങൾ ഉടൻ സൃഷ്ടിക്കും. നിയമന നടപടികൾ പുരോഗമിക്കുന്നുവെന്നും റെയിൽ മന്ത്രി അറിയിച്ചു. സുരക്ഷയ്ക്കും യാത്രക്കാരുടെ ക്ഷേമത്തിനുമാണ് പ്രഥമ പരിഗണനയെന്നും മന്ത്രി വ്യക്തമാക്കി. റെയിൽ ബഡ്ജറ്റിനെ കുറിച്ച് വിശദീകരിക്കവെയാണ് മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇക്കാര്യം വ്യക്തമാക്കിയത്. Amrita News, New Delhi.